ലഹരിക്കടത്ത് തടയുന്നതിന്റെ ഭാഗമായി ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെയുള്ള പരിശോധനകൾ കർശനമാക്കി. ജാക്ക് റസൽ ഇനത്തിൽപ്പെട്ട സ്ലീപ്പർ ഡോഗിന്റെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെ പരിശോധന നടത്തി.
ഓണക്കാലത്തോടനുബന്ധിച്ചുള്ള ലഹരി കടത്ത് തടയുന്നതിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ടയിലും പരിസരത്തും ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ പരിശോധന ശക്തമാക്കിയത്. ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ലഹരി മരുന്നുകൾ മണത്ത് കണ്ടെത്തുന്നതിൽ പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ജാക്ക് റസൽ ഇനത്തിൽപ്പെട്ട സ്ലീപ്പർ ഡോഗാണ് പരിശോധന നടത്തുന്നത്. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഡിവൈഎസ്പി മുകേഷ് ജി ബിയുടെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. യാത്രക്കാരുടെ ബാഗുകളും ഡോഗ് സ്ക്വാഡ് പരിശോധിച്ചു. വരും ദിവസങ്ങളിൽ ഭരണിക്കാവ് bus stand, Kundara railway station തുടങ്ങി പ്രധാന സ്ഥലങ്ങളിലെല്ലാം പരിശോധനയുണ്ടാകുമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.
ശാസ്താംകോട്ട ഡി വൈ എസ് പിയുടെ കീഴിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇനി വരുന്ന ദിവസങ്ങളിൽ ആ, നമ്മുടെ കെ നയൻ സ്ക്വാഡിനെ ഉപയോഗിച്ച്, കേരള പോലീസിന്റെ കെ നയൻ സ്ക്വാഡിലെ ജാക്ക് റസൽ എന്ന ഇനത്തിൽപ്പെട്ട സ്നിഫർ ഡോഗാണത്. ഇത് ആ, മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ പ്രത്യേകിച്ച് മണത്ത് കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരു നായയാണ്. ആ നായയുടെ ആ, പരിശീലനം, ആ നായയുടെ നേതൃത്വത്തിൽ നമ്മൾ ഭരണിക്കാവ് ബസ് സ്റ്റാൻഡ്, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ കുണ്ടറ, ആ, പിന്നെ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ പ്രധാനപ്പെട്ട ജനങ്ങൾ യാത്രയ്ക്ക് പോകുന്ന ആ, ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ചെക്കിങ്, അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഈ നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലെ നോട്ടോറിയസ് ആയിട്ടുള്ള ഇത്തരം ആ, വിൽപ്പനക്കാരുടെ വീടുകളിലുമൊക്കെ ഈ നായയെ ഉപയോഗിച്ചുള്ള പരിശോധന വരും ദിവസങ്ങളിൽ ശക്തമായിട്ട് തന്നെ നടത്താനുള്ള ഒരു പരിപാടിയാണ്.
ഓണക്കാലത്തോടനുബന്ധിച്ച് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ ലഹരി മരുന്നുകൾ കേരളത്തിലേക്ക് കടത്തുന്നത് പതിവാണ്. ഇത് പൂർണ്ണമായും തടയുകയാണ് ലക്ഷ്യം. ലഹരി മരുന്ന് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരുടെ വീടുകളിലും ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ടാകും. News bureau, Sasthamkotta.